Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും, എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നേരം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ന്യൂസ് പ്രിൻറ്റ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലായിടത്തേക്കും കൈ വെച്ചിട്ട് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. നിങ്ങൾക്ക് ന്യൂസ് പ്രിൻ്റ് ഇല്ലെങ്കിൽ എ ഫോർ ഷീറ്റ് എടുത്താലും മതിയാവും. ന്യൂസ് പ്രിൻ്റ് ആകുമ്പോൾ നമുക്ക് നല്ലതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ ന്യൂസ് പ്രിൻ്റ് എടുത്തിട്ടുള്ളത്. നമുക്ക് വേഗത്തിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ എടുത്ത എണ്ണയ്ക്ക് എല്ലായിടത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഞാനിതിന് വെച്ച് കൊടുക്കുന്നത് കമ്പ്യൂട്ടറിൻ്റെ മുകളിലേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഞാനൊരു പിക്കിൻ്റെ മുകളിലേക്കാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ആ പിക്ക് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇനി ഞാനിതിൻ്റെ മുകളിലൂടെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. വരയ്ക്കാനറിയാത്ത മക്കൾ മറ്റുള്ളവർ വരയ്ക്കുമ്പോഴൊക്കെ അവർക്ക് നല്ല താല്പര്യമായിരിക്കും ഇതുപോലൊന്ന് വരയ്ക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒരു പേപ്പർ എടുത്തതിന് ശേഷം കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ വരച്ച് പഠിക്കുക. അതിന് ശേഷം നമ്മൾ തനിയെ ഇതുപോലെ തന്നെ വരച്ച് നോക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഏത് പിക്ചറും എളുപ്പത്തിൽ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല കിടിലനൊരു ടെക്നിക്ക് തന്നെയാണിത്. അങ്ങനെ വരച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊരു എ ഫോർ ഷീറ്റിൽ അതുപോലെ തന്നെ നോക്കി വരച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്കും ഏത് ബുദ്ധിമുട്ടുള്ള പിക്ചറും വളരെ എളുപ്പത്തിൽ അനായാസമായിട്ട് തന്നെ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്തെടുക്കുക. എല്ലാ ഭാഗവും മൈന്യൂട്ടായിട്ട് നമുക്കിതുപോലെ അതിൻ്റെ മുകളിലൂടെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഡയറക്റ്റായിട്ട് നമ്മൾ കണ്ട് വരയ്ക്കുന്നത് പോലെ തന്നെ അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ വരച്ചെടുക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പിക്ചർ സെലക്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ പേപ്പർ വെച്ചിട്ട് നമുക്ക് വരച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് അത് നോക്കിയിട്ട് നമ്മൾ വേറൊരു പേപ്പറിലേക്ക് വരച്ചെടുത്താൽ മതിയാവും കേട്ടോ. നമ്മൾ ഡയറക്റ്റായിട്ടൊരു പിക്ചർ നോക്കിയിട്ട് വരയ്ക്കാനൊന്നും അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പാടായിരിക്കുമെന്ന് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ അനായാസമായിട്ട് നമുക്ക് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പിക്കൊക്കെ കാണുമ്പോൾ നിങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. എൻ്റെ മോള് ഇതുപോലെയാണ് വരച്ച് പഠിക്കാറുള്ളത്. അവൾക്കിപ്പോൾ വരയ്ക്കാനൊക്കെ നല്ലൊരു പ്രാക്ടീസ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്.
അപ്പം ഞാൻ ഈ ഫോട്ടോയിലുള്ള എല്ലാം ഇതുപോലൊന്ന് വരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഏകദേശം എല്ലാം നമുക്ക് ക്ലിയറായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പേപ്പറൊന്ന് സിസ്റ്റത്തിൽ നിന്നും മാറ്റി നോക്കാം. നിങ്ങളിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും ആ ഫോട്ടോയിലുള്ളത് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് നല്ലൊരു കിടിലൻ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇത് കണ്ടാൽ തന്നെ വായിൽ കപ്പലോടും, അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്. എന്നാൽ ഉണ്ടാക്കിയെടുക്കാനോ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു പാൻ ചൂടായതിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ലെണ്ണ നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇല്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ കടുകും ഉലുവയാണ് ഇട്ട് പൊട്ടിച്ചിട്ടുള്ളത്. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് ഇത് വേണമെങ്കിൽ ചതച്ചും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മുഴുവനായിട്ട് ചെറുതായിട്ട് പീസായിട്ട് കൊത്തി അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ കുറച്ച് കരിവേപ്പിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചിവിടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അച്ചാർ പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത് നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിനനുസരിച്ച് എരിവിലൊക്കെ വ്യത്യാസം വരുത്താവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പൊടികളൊക്കെ ചേർത്ത് പച്ചമണം പോകുന്നവരെന്ന് വഴറ്റിയതിന് ശേഷം നന്നായിട്ട് കഴുകി കുരുവൊക്കെ കളഞ്ഞു വെച്ചിട്ടുള്ള ഈത്തപ്പഴമാണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ മസാലയും ഈത്തപ്പഴവും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നന്നായിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് പുളിയാണ് കേട്ടോ. അതിൻ്റെ തൊണ്ടൊന്നും ഞാൻ ഒഴിവാക്കിയിട്ടില്ല, അതുപോലെ തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
എന്നിട്ട് ഈ പുളിവെള്ളം ഈത്തപ്പഴമൊക്കെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ആവശ്യം ശർക്കര പൊടിയാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ അച്ചാറിനുള്ള ഇൻഗ്രീഡിയൻസ് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു കിടിലനൊരു അച്ചാറിൻ്റെ റെസിപ്പി തന്നെയാണ്. ഇതുവരെ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബിരിയാണീൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, അതുപോലെ തന്നെ കബ്സ, മന്തി എന്തിൻ്റെ കൂടെയും നല്ലൊരു കിടിലൻ സൈഡ് ഡിഷും കൂടെയാണ്. നിങ്ങളിതുപോ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തുരുമ്പ് പിടിച്ചൊരു സേഫ്റ്റി പിന്നാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനിത് കട്ടിയുള്ള ജീൻസിലേക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, അത് പിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പാട് തന്നെ ഉണ്ടാവും. നമ്മുടെ ഡ്രസ്സും കീറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് നമ്മൾ അർജൻറ്റായിട്ടൊന്ന് പുറത്തൊക്കെ പോകുന്ന സമയത്ത് സേഫ്റ്റി പിന്ന് നമുക്കിതുപോലെ കുത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ നല്ല പാട് തന്നെയായിരിക്കും. നമ്മുടെ ഡ്രസ്സൊക്കെ കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സാരിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ നൂലൊക്കെ വലിഞ്ഞു വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോബ്ലം വരുന്ന സമയത്ത് നമുക്ക് സേഫ്റ്റി പിന്ന് ഒരു സോപ്പിലേക്കൊരു അഞ്ചാറ് പ്രാവശ്യം കുത്തിയിറക്കി നമ്മൾ ജീൻസിലൊന്ന് കുത്തിയെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് അത് കയറുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങളടുത്ത് സോപ്പില്ലെങ്കിൽ ഇതിന് പകരമായിട്ട് മെഴുകുതിരിയിൽ കുത്തി നമ്മൾ കയറ്റി കൊടുത്താലും വളരെ പെട്ടെന്ന് നമുക്ക് എത്ര കട്ടിയുള്ള ജീൻസ് ആയാലും ഏത് മെറ്റീരിയൽ ആണെങ്കിലും നമുക്ക് സേഫ്റ്റി പിൻ കുത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഫാൻസി കമ്മലൊക്കെ യൂസ് ചെയ്യുന്ന മക്കളാണെങ്കിൽ അവരുടെ കാതിൻ്റെ ഓട്ട ചെറുതാണെങ്കിൽ പെട്ടെന്നൊന്നും അത് കാതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റില്ല. ആ സമയത്തും ഇതുപോലെ ആ കമ്മലെടുത്തതിന് ശേഷം സോപ്പിലോ മെഴുകുതിരിയിലൊക്കെ കുത്തിയതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമ്മളുടെ മക്കളുടെ കാതിലൂടെയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. വേദനയ്ക്കൊന്നുമില്ല. അപ്പോൾ ഇതും ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സാരിയാണ് കേട്ടോ. അത്യാവശ്യം നമ്മളെപ്പോഴും സേഫ്റ്റി പിൻ യൂസ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ് നമ്മളുടെ സാരി. സാരിയിൽ പ്ലീറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് സേഫ്റ്റി പിൻ അത്യാവശ്യം ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ ചില സമയത്ത് നമുക്ക് സേഫ്റ്റി പിന്ന് പണി തരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് സോപ്പിലൂടെ ഒന്ന് കുത്തിയെടുത്തതിന് ശേഷം നമ്മൾ സാരിയിൽ പിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ എത്ര പ്ലീറ്റ് വേണമെങ്കിലും നമുക്കിതിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല പെർഫെക്റ്റായിട്ട് സാരി നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളിതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ പ്ലീറ്റും ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം ഒന്ന് പിന്ന് കുത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല കട്ടിയിൽ തന്നെയാണ് ഞാൻ പ്ലീറ്റുകൾ എടുത്തൊന്ന് പിൻ ചെയ്തിട്ടുള്ളത്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്.
റിസൾട്ട്.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വർക്കായോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയി അറിയിക്കാൻ മറക്കരുതേ.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഈ ചൂട് കൂടി വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ആശ്രയിക്കുന്ന ഒന്ന് തന്നെയാണ് എ സി. അത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത്യാവശ്യം നല്ല കറണ്ട് ബില്ല് തന്നെ നമുക്ക് വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. സാധാരണയായി എ സി യൂസ് ചെയ്യുന്നവർ എ സി ഓണാക്കി ലോ ടെമ്പറേച്ചറിലിട്ടിട്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം കിടന്നുറങ്ങും. കുറച്ച് സമയം കഴിയുമ്പോൾ റൂമിൽ നന്നായിട്ട് ചൂട് കൂടും. അപ്പോൾ വീണ്ടും നമ്മൾ എ സി ഓണാക്കും. അങ്ങനെ നമ്മൾ എ സി ഓണാക്കുന്ന സമയത്ത് നമ്മുടെ റൂം നല്ല ചൂടായിരിക്കും. അപ്പോൾ കംപ്രസർ കൂടുതൽ സമയം വർക്കാവുകയും കറണ്ട് ബില്ല് അത്യാവശ്യം നമുക്ക് നന്നായിട്ട് വരികയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ എ സി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇരുപത്തിനാല് ഡിഗ്രി ടെമ്പറേച്ചറിൽ എപ്പോഴും നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതും നല്ലൊരു കറണ്ട് ബില്ല് ലാഭിക്കാനുള്ള നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് റിമോട്ടിൽ സ്ലീപ്പിംഗ് മോഡ് ഓണാക്കി വെക്കുകയാണെങ്കിൽ അതുമൂലം നമുക്ക് കറണ്ട് ബില്ല് ഒരുപാട് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ സ്ലീപ്പിംഗ് മോഡ് ഓണാക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.